ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടെ ഇന്ന് പൊങ്കലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊങ്കൽ വിശേഷങ്ങളാണ്. ഇതാ ലച്ചുവിൻ്റെ ഡാൻസ്, കുഞ്ഞിപ്പെണ്ണ്. ഓക്കെ, ഉച്ചമഹാളിയമ്മൻ പൊങ്കൽ മഹോത്സവമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് രാവിലെ എണീച്ച് കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വല്യമ്മയും മേമയും എല്ലാവരും വന്നിട്ടുണ്ട്. ചെറിയമ്മയൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടി അമ്പലത്തിൽ പോകാൻ പോകണം. അപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു പറ നെല്ല് കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെയൊക്കെ നമ്മുടെ വീട്ടിലെ കൊയ്ത നെല്ല് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വിള കുറവായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അതിനുള്ള പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു പറ നെല്ല് ഇങ്ങോട്ട് തരും. അതാണ് നമ്മളവിടെ നെല്ല് കൊട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളിതാ അവിടെ എത്തി. ഇതാണ് ഞങ്ങളുടെ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഉച്ചമഹാളിയമ്മൻ അമ്പലം. അപ്പോൾ അച്ഛനാണ് അവിടുത്തെ എല്ലാം എടുത്തൊക്കെ കൊടുക്കുന്ന പൂജാരി. പൂജാരി ഒരാളുണ്ട്, കയ്യാളായി നിൽക്കുന്നത് അച്ഛനായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും തൊഴുകയാണ്. കുഞ്ഞിപ്പെണ്ണിനെ നമ്മുടെ ഇന്നമ്മയൊക്കെ തൊഴുതിപ്പിക്കുകയാണ് കുച്ചേരി കേട്ടോ. അപ്പോൾ ആളിതാ ഭയങ്കര ഹാപ്പിയാണ്. ആൾക്കിങ്ങനെ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കുറുമ്പൻസ് ഇതാ രണ്ടുപേരും തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രസാദമുണ്ട് അവിടെ ഗണപതി ഹോമം കഴിഞ്ഞതിൻ്റെ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അപ്പോൾ അച്ഛനായതുകൊണ്ട് അപ്പോൾ ഇച്ചിരിയും കൂടി ഇടുന്നൊക്കെ പറഞ്ഞ് ഇതാ കുറുമ്പൻ തെച്ചു രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്ന് പ്രസാദം കഴിക്കുന്നത്. ഇതാണ് നമ്മുടെ എന്താ പറയുക മുതിർന്ന പൂജാരി. അപ്പം ഇത് തൊട്ടടുത്ത് ഒരു ദൈവം കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ പറ കൊട്ടാൻ വേണ്ടി പോവാണ്. അപ്പം വീഡിയോ കാണാം. അങ്ങനെ നിറ പറയെല്ലാം എന്താ കൊട്ടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് സംഭാവനയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരുടെ പേർക്കും ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഉണ്ണി കേട്ടോ. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്ന കേട്ടിട്ടില്ല, അതുപോലെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ നാട്ടിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നടത്തുന്ന ഒരു ആഘോഷമാണ് ഇത്. നമ്മുടെ ദേശത്ത് മീൻസ് നമ്മുടെ ആ പ്രദേശത്ത് മാത്രമുള്ള ആൾക്കാർ നടത്തുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പം ഇതാ പൂജകളും കാര്യം ഇതിനോടനുബന്ധിച്ച് മാവിളക്ക്, ഉച്ചപ്പൊങ്കൽ വെക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതെല്ലാം രാ തലേ ദിവസം എല്ലാവരും തന്നെ അലങ്കരിച്ച് നമ്മുടെ അമ്പലം എല്ലാം അലങ്കരിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് പാടമൊക്കെയാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ആ മേലെ കൂടെ പോകുന്ന റോഡ് നമ്മളെ ഫേമസ് ആയിട്ടുള്ള പല്ലശ്ശന അമ്പലത്തിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ എല്ലാവർക്കും അതായത് നല്ലൊരു പ്ലേസാണ്. ആ വലിയൊരു ആൽമരവും പിന്നെ തൊട്ടടുത്ത് പാടവും കനാലും ഒക്കെ ആയിട്ട് നല്ലൊരു പ്ലേസാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അമ്പാട്ടിയൊക്കെ തൊഴുതിട്ട് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണായിട്ടും തോളിൽ കിടത്തി അവൾ മിണ്ടാതെ കിടക്കുന്നുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പൊങ്കൽ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മക്കിളികളൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ വസുക്കുട്ടി ഇതാ പൊങ്കൽ വെക്കാനുള്ള ഓലയൊക്കെ ഇതാ തലയിൽ വെച്ചിട്ട് പോകുന്നുണ്ട്. അമ്മയും ചെറിയമ്മ വല്യമ്മ മേമ എല്ലാവരും ഉണ്ട്. ഇതാ അങ്ങനെ നമ്മളിതാ പൊങ്കൽ വെക്കാൻ വേണ്ടി പോവാണ്. ഇതാ പുലികളൊക്കെ ഓടണു.
സ്വത്തുമണി.
അപ്പോൾ നമ്മൾ പൊങ്കൽ വെക്കാൻ വേണ്ടി പോവാണ്. ഒരു മണിക്കാണ് പൊങ്കൽ വെക്കുന്നത്. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾക്ക് പൊങ്കൽ വെക്കാനുള്ള അടുപ്പൊക്കെ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ തന്നെ കുഴിച്ചൊക്കെ റെഡിയാക്കി വെക്കണം. അച്ഛൻ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അടുത്ത് എല്ലാ ദേശത്തെ എല്ലാ ആൾക്കാരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ പൊങ്കൽ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുറുമ്പൻ്റെ ഐസ്ക്രീം വേണമെന്നിട്ട് ഭയങ്കര കരച്ചിൽ. അങ്ങനെ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൊങ്കൽ വെക്കാനുള്ള മീൻസ് അതിനുള്ള വെള്ളം നമ്മൾ എടുക്കുന്നത് അവിടെ ഒരു കിണറുണ്ട്. വർഷങ്ങളായി അവിടെ തന്നെയാണ്. അതായത് ഈ ചെണ്ടയും പിന്നെ മാകാളിയമ്മ ദൈവം അറിയുന്ന നമ്മുടെ ഇവിടുത്തെ കാരണവന്മാരായിട്ടുള്ള ഒരു രണ്ട് അമ്മമാരും ഇപ്പോൾ അപ്പൂപ്പനും ഉണ്ട്. അപ്പോൾ അവർ കൂടി എല്ലാവരും കൂടി ചെണ്ടമേളത്തോട് ആഘോഷത്തോട് കൂടെ പോയി അവിടെ പോയിട്ടാണ് നമ്മൾ ഈ വെള്ളം എടുത്തിട്ട് വരുന്നത്. അരിയൊക്കെ കഴുകാനുള്ള കഴുകി അല്ലെങ്കിൽ കുടത്തിലെടുത്തിട്ട് വന്നിട്ട് ആ വെള്ളം കൊണ്ടാണ് നമ്മൾ പൊങ്കൽ വെക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഇതുപോലെ എല്ലാ പൊങ്കൽ വെക്കുന്ന എല്ലാവരും ഈ മേളത്തിൻ്റെ പുറകെ പോവുകയാണ്. അവിടെ പോയതിന് ശേഷം നമ്മുടെ അമ്മക്കിളിയൊക്കെ പാത്രമൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചിലവർ കുടത്തിലായിരിക്കും കൊണ്ടുവരുന്നത്, ചിലവർ പാത്രത്തിൽ തന്നെ അവിടെ തന്നെ കഴുകി വെള്ളമാക്കിയിട്ട് വരും. അതിലാണ് നമ്മൾ പൊങ്കൽ വയ്ക്കുന്നത്. അടുപ്പിൻ്റെ അവിടെ നമ്മുടെ പൊന്നും അമ്മയും വലിയ ചെറിയമ്മയും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ദാ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടന്മാരൊക്കെ അടുപ്പ് ആവാത്തവൻ്റെയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ ആഘോഷത്തോടെ പൊങ്കൽ വെക്കാനുള്ള വെള്ളം എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ കിണറിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ കിണർ കേട്ടോ. അങ്ങനെ ഏട്ടന്മാരോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ കുടത്തിൽ വെള്ളം എടുത്ത് എല്ലാവർക്കും വെള്ളം കൊടുക്കും. വെള്ളം കൊടുക്കുന്നതിന് മുന്നേ ഒരു കുടം നമ്മുടെ വെള്ളം എടുത്തിട്ട് നമ്മുടെ ദൈവം അറിയുന്ന അമ്മമാരുടെ മേലെ ഒരു കുടം വെള്ളം ഒഴിച്ചതിന് ശേഷം ആ ബാക്കി എല്ലാവർക്കും അതിന് ശേഷം വെള്ളം നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കും കേട്ടോ. പലവിടെയും പല ആചാരങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇങ്ങനെ അങ്ങനെയെന്നൊക്കെ, അത് ഓരോരുത്തരുടെ വിശ്വാസവും ആചാരങ്ങളുമാണ് കേട്ടോ.
പതുക്കെ പതുക്കെ വിട്ടാ മതി.
അങ്ങനെ പൊങ്കൽ വെക്കാനുള്ള തിരി കൊളുത്താനായിട്ട് നമ്മുടെ മുതിർന്ന പൂജാരിയായ അപ്പൂപ്പൻ ദാ തിരി കൊളുത്താൻ വേണ്ടി പോവാണ്. അപ്പം നേരെ അത് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കാത്തിരിക്കുകയാണ് ഒന്ന് പൊങ്കൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ തിരി കൊളുത്തി കൊണ്ടുവന്നിട്ട് എല്ലാവരും ഇനി അതിൽ ഓല കൊണ്ടുവന്ന് ഇതിനകത്ത് കത്തിച്ചിട്ട് എല്ലാവരും അതിൽ നിന്ന് കണക്റ്റ് കണക്ട് ചെയ്ത് എല്ലാവരും തൊട്ടടുത്ത് തൊട്ടടുത്ത് നിന്ന് അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ പൊങ്കൽ വെക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും അടുപ്പൊക്കെ കത്തിച്ചു. അങ്ങനെ ഇതാ പൊങ്കൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മറ്റേ ഇവിടെ കൂടുതൽ നമ്മൾ ഉണങ്ങച്ചോറ് എന്ന് പറയും കേട്ടോ. അതാണ് നമ്മളിവിടെ എല്ലാവരും പൊങ്കലിന് വെക്കുന്ന ഉണങ്ങച്ചോറെന്ന്. അതൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. പായസം വെക്കുന്നവർക്ക് ശർക്കരയിട്ട് പായസം വെക്കാം എന്ന് അങ്ങനെ വെക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പായസമാണ് വെക്കണത്. കാരണം ഉണങ്ങച്ചോറാണ് സാധാരണ നമ്മളെപ്പോഴും വെക്കുക. അപ്പോൾ അമ്മ ഇപ്രാവശ്യം പായസമാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയമ്മയും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് ഇതാ വെച്ചുകൊണ്ടിരിക്കുന്നത് പൊങ്കൽ. അപ്പം നല്ല ചൂടുണ്ട്. പിന്നെ പാലക്കാട് ചൂട് നിങ്ങൾക്കറിയാലോ, നല്ല ചൂടുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് ചൂടൊന്നും ഒന്നും ബാധകമല്ല. ഓരോരുത്തരുടെയൊക്കെ പൊങ്കൽ തിളച്ച് ഇങ്ങനെ വരാറായി. അങ്ങനെ ഞങ്ങളുടെ പൊങ്കലൊക്കെ എല്ലാവരുടെയും റെഡിയായി. നമ്മുടെ ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും എന്താ ഇലയിൽ എല്ലാ പൂജാ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്നെല്ലാം ഓരോ ഇത് നേദിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇനി ഇന്ന് വൈകുന്നേരം നമുക്ക് മാവിളക്കെടുപ്പാണ്. അത് നമ്മുടെ പാലക്കാട് മാത്രമുള്ളൊരു സ്പെഷ്യലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് കാണാം, പാർട്ട് ടു ആയിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ പാലക്കാട്ടിലെ വിശേഷങ്ങൾ, നാട്ടിൻപുറത്തെ ആചാരങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ ചിലവിടെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ പൊങ്കലിന് പറയുന്ന പച്ചമാവെടുത്ത് മാവിളക്കെന്ന് പറയുന്നത് ഒരു സ്പെഷ്യലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.